നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നന്നമുക്ക് തിരുത്തുമ്മൽ കോൾപ്പടവിൽ വിവിധ പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനം പി നന്ദകുമാർ എം എൽ എ നിർവഹിച്ചു. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
നന്നമുക്ക് പഞ്ചായത്തിലെ തുരുത്തുമ്മൽ കോൾപ്പടവിൽ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആർ കെ ഐ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെറവല്ലൂർ കാരാർകോടിൽ ഇരുപത്തഞ്ച് പോസ്റ്റ് സ്ഥാപിച്ച് ലൈൻ വലിച്ച് സ്ഥാപിച്ച ട്രാൻസ്ഫോമർ, മാക്കാലിയിൽ സ്ഥാപിച്ച അമ്പത് എച്ച് പി സബ്മേഴ്സിബിൾ പമ്പ്, മാക്കാലി മനക്കത്തറയിൽ സ്ഥാപിച്ച സ്ലൂയിസിൻ, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം പദ്ധതിയിൽ ഉൾപ്പെടുത്തി പിടാവനൂർ മഞ്ചേരി താഴത്തും പെരുമ്പാൾ മാങ്ങാർക്കടവത്തും തിരുത്തുമ്മൽ കോൾപ്പടവ് കമ്മിറ്റി സ്ഥാപിച്ച രണ്ട് മിനി പമ്പ് ഹൗസ് എന്നിവയുടെ ഉദ്ഘാടനം മാക്കാലി ചെറവല്ലൂർ കാരാർകോട് പമ്പ് ഹൗസ് പരിസരത്ത് വെച്ച് P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ ഇപ്പോൾ ചമ്രവട്ടം ലിങ്ക് കനാലിന്റെ ടെൻഡർ ഇപ്പോൾ അടുത്ത ദിവസമാവും. നമുക്ക് അധികപക്ഷം അടുത്ത ആഴ്ച തന്നെയാവും. പിന്നെ അതിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളം പണി കഴിഞ്ഞിരിക്കും ടെൻഡറിലേക്കൊക്കെ. പിന്നെ ചില സാങ്കേതികമായിട്ട് ചില പ്രശ്നം മാത്രമാണ്. അതിന്റെ ടെക്നിക്കൽ സാങ്ഷൻ പിന്നെ രണ്ട് മൂന്ന് ദിവസം കൊണ്ടാവും. പിന്നെ ടെൻഡറിലേക്ക് കടക്കും. അത് വന്നാൽ ചമ്രവട്ടത്ത് നമുക്ക് ലിങ്ക് കനാൽ വരെ എന്ന് പറഞ്ഞാൽ നൂറടിത്തോട് വരെയുള്ള വെള്ളത്തിന് കിട്ടും.
തിരുത്തുമ്മൽ കോൾപ്പടവ് പ്രസിഡന്റ് ടി ശ്രീനിവാസൻ അധ്യക്ഷനായി. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിശ്രിയ സൈഫുദ്ദീൻ, പഞ്ചായത്ത് അംഗം ഉഷ, agri A X C Saithalavi, Changaramkulam Perumpadappu K S E B ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. തിരുത്തുമ്മൽ പാടശേഖര സമിതി സെക്രട്ടറി കെ വി മുസ്തഫ സ്വാഗതവും ട്രഷറർ എം വിജയൻ നന്ദിയും പറഞ്ഞു.
കോൾ മേഖലയ്ക്ക് അത്യാവശ്യമായിട്ടുള്ള പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നേരത്തെ നന്ദേട്ടൻ പറഞ്ഞതുപോലെ പൊന്നാനി കോൾ മേഖലയ്ക്കകത്ത് ഒരുപാട് വികസന പദ്ധതികൾ കെ എൽ ഡി സി വഴിയും മറ്റും കൊണ്ടുവരാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ.
ലൈന് വലിച്ച് ട്രാൻസ്ഫോമറും അതുപോലെ തന്നെ പമ്പ് ഹൗസുകളും സബ്മേഴ്സിബിൾ പമ്പ്, പെട്ടിമ്പറ മാറി submersible pump.
Block member, panchayat member, ഇവിടെ കൂടിയ എല്ലാ കൃഷിക്കാർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.
Sunrise Hospital. Care beyond cure.